ഇപ്പോൾ ചെയർപേഴ്‌സൺ ഉണ്ട്, നിത നമുക്കിപ്പോൾ ഉണ്ട്. Nita ma'am, good morning.
Morning.
ആ, കേൾക്കുന്നുണ്ടോ എന്നെ? ഓക്കെ, ഉഷാറായിരിക്കല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ NitaShahir മാം, നമുക്കിപ്പം ജുനൈസ് ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ആ കേസ് കൊടുത്തതേ അതിനകത്ത് ഇപ്പോൾ നമ്മുടെ വ്ളോഗർ പറയായിരുന്നു, അതിലേതെങ്കിലും വ്യക്തിപരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ഖേദമാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു ബഹുമാനമുണ്ട്, ആ അർത്ഥത്തിൽ അത് എടുക്കരുത് എന്നിപ്പോൾ നമ്മുടെ ജുനൈസ് പറഞ്ഞിട്ടുണ്ട്. നിത മാം.
അത് വ്യക്തിപരമായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട്. നമ്മളിപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മളിങ്ങനെ തന്നെ ആയിരിക്കും. ഒരു നാല് മാസത്തിന് ശേഷം ഞാനും ഒരു വ്യക്തിയാണ്, പുറത്തിറങ്ങി സാധാരണക്കാരിൽ സാധാരണക്കാരുമാണ്.
അതെ
അപ്പൊ പേഴ്സണലി ഹറാസ് ചെയ്യുന്ന രീതിയിലേക്ക് ആ വീഡിയോ ചെയ്യേണ്ടിയില്ലായിരുന്നു. ഒരു വ്ളോഗർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഭരണാധികാരികളെ കണ്ണ് തുറപ്പിക്കുക, അല്ലെങ്കിൽ വിമർശനം നല്ല രീതിയിൽ തന്നെ അത് ചെയ്യണം എന്നുള്ളൊരു വ്യക്തിയും കൂടെയാണ്.
അതെ
വിമർശനം നമ്മളെ പറയുക അല്ലെങ്കിൽ നമ്മളെ അടുത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമ്പോഴാണ് തികച്ചും അതൊക്കെ നികത്തിക്കൊണ്ട് നമുക്ക് പോവാൻ പറ്റുന്ന അറ്റം വരെ നമുക്ക് പോവാൻ പറ്റുള്ളൂ. നമ്മളെ പരിധിയിലല്ലെങ്കിലും എൻ എച്ച് ഹൈവേ അതോറിറ്റീൻ്റെ പരിധിയിലാണിത്. ഇത് വ്യക്തമായി അറിയാലോ, എൻ എച്ചിൻ്റെ റോഡല്ലേ.
അതെ അതെ
എന്നാലും അതിലേക്ക് എത്തിക്കുക, അവിടുത്തെ ഭരണാധികാരിയുടെ അവിടുത്തെ ഫോളോ അപ്പുകൾ കൂട്ടുക, പ്രഷർ ചെലുത്തുക എന്നാണ് നമ്മൾ ജനപ്ര നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലുത്. അപ്പം അത്തരത്തിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളാണെങ്കിൽ ആ തരത്തിൽ തന്നെ ആരോഗ്യപരമായിട്ട് ഞാൻ എടുത്തിരുന്നു. പക്ഷെ എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്നെ പേഴ്സണൽ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു. എന്നുവെച്ചാൽ താത്തമാർ താത്ത എന്നൊക്കെ പറഞ്ഞ് വ്യക്തി വ്യക്തിഹത്യ ചെയ്ത പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമല്ലേ സ്ത്രീകളുള്ളൂ, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് പുരുഷന്മാരാണ്. പക്ഷെ അവരൊന്നും പരാമർശിക്കാതെ നമ്മൾ സ്ത്രീകളെ മാത്രം പറഞ്ഞൊരു ഫീലിംഗ് അങ്ങ് തോന്നിപ്പോയി. അതാണ് എനിക്ക് അതിൻ്റെ എതിരെയാണ് കേസ് കൊടുത്തത്.
പക്ഷേ അത് എനിക്ക് മനസ്സിലായി, അത് അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. അങ്ങനെ ഞാനത് പറയുകയും ചെയ്തു, അത് നമ്മുടെ ഒരു രീതിയല്ലല്ലോ.
ഉം.
ആ പ്രത്യേകിച്ച് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്.
ആ ഓക്കെ.
ഒരാളുടെ രൂപവും ഘടനയും നമുക്ക് നിശ്ചയിക്കാനും പറ്റില്ല.
നമ്മൾ ഏത് തരത്തിൽ നടക്കണം എന്നുള്ളത് ഒരുപക്ഷെ ഞാൻ വേറെ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ അതും ചൂണ്ടിക്കാട്ടൂലേ ഇത്തരത്തിലുള്ള ആളുകൾ.
അതെ അതെ അല്ല, അതാണ് ജുനൈസ് പറഞ്ഞത്.
നമ്മളെ ദൈവം ഓരോ തരത്തിലല്ലേ.
അങ്ങനെ വ്യക്തിപരമായി എന്തെങ്കിലും മാഡത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഖേദം പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ജുനൈസ്. ആ അർത്ഥത്തിൽ ബഹുമാനമുണ്ട്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ജുനൈസ് എന്ന വ്ളോഗർ നമ്മളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ആ ഗതാഗത തടസ്സമുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാത്ത സമയത്താണെങ്കിൽ ഓക്കെ. ഇപ്പം സ്മൂത്തായി പോയിരിക്കുന്നത് എന്ന് വെച്ചാൽ ഞങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ആയപ്പോഴത്തേനും അത് ഫുള്ള് സോൾവ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഇരുപത്തിമൂന്നിനാണ് Facebook ഇൽ പോസ്റ്റ് തന്നെ ഇടുന്നത്. അപ്പോഴേക്കും അവിടുത്തെ വെള്ളക്കെട്ട് കാര്യങ്ങൾ പിന്നെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ എൻ എച്ചിൻ്റെ എക്സി അടക്കമുള്ള ടീം പരിശോധിച്ചിട്ട് നമ്മൾ തീർത്തതാണ്.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതുമായിട്ട് മുന്നോട്ട് പോകണോ?
അപ്പം ഒരു ടാർഗറ്റ് ചെയ്ത് പറഞ്ഞ പോലെ ആ അത് അത് ചെയ്തെന്തായാലും നമ്മൾ മുന്നോട്ട് എന്ന് വെച്ചാൽ സോഷ്യൽ മാധ്യമത്തിലാണ് അദ്ദേഹം പിൻവലിക്കുക തന്നെ വേണം.
ആ ഈ അതുമായിട്ട് മുന്നോട്ട് പോകണോ?
നമുക്ക് എന്താ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അത് എന്നും അവിടെ ഉണ്ടാവും.
അതെ,
എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു മക്കളുണ്ട് എന്നുള്ളത്.
ഒരു നിമിഷം നിത, ജുനൈസ് ഉണ്ടെങ്കിൽ, ജുനൈസ് ഇപ്പോൾ മറുഭാഗത്തുണ്ടോ? ജുനൈസ് ഇല്ല, നമുക്ക് ജുനൈസിനോട് ചോദിക്കാം. കാര്യം ഈ പറയുന്ന ഭാഗം എഡിറ്റ് ചെയ്തിട്ടാൽ പ്രശ്നം കഴിഞ്ഞല്ലോ.
അല്ലേ നിത മാം?
പക്ഷെ നമ്മളെ എഡിറ്റ് ചെയ്തോ അല്ലെങ്കിൽ പബ്ലിക്കലി എനിക്ക് ആ ഒരു രീതിയിൽ എന്താ വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പൊസിഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും ചർച്ചയായതും ഇത്തരത്തിലുള്ള വിശദീകരണമൊക്കെ.
അതെ
ഇപ്പൊ സാധാരണ സ്ത്രീയാണെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലല്ലേ ഡ്രസ്സ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ സെലിബ്രിറ്റീസ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു പൊസിഷൻ ഉണ്ടായപ്പം ലോസും ന്യൂസൊക്കെ ഇത് മാധ്യമത്തിലൂടെ വന്നു.
അതെ
സാധാരണ സ്ത്രീയാണെങ്കിൽ ഇത് ഒന്നിലും വരില്ല. ഇവരിത് പറഞ്ഞാലും അല്ലെങ്കിൽ ഇവർക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ ഇല്ലാതെന്ന് വെച്ചാൽ ആരും മൈൻഡ് ചെയ്യാതെ പോവും.
ഉം. അല്ല, ആ മനസ്സിലായി.
ഇത്തരത്തിലുള്ള പരാമർശം പറയരുത് നമ്മളെ വ്യക്തി.
എനിക്ക് രണ്ട് രണ്ടഭിപ്രായം അതിനകത്തുണ്ട്. നിത- നിത മാം പറയുന്നതിനകത്ത് ഒരു ഭാഗമുള്ളത് ശരിയാണ്. കാരണം ഒരു സ്ത്രീ എന്ന നിലയിൽ അത് കേൾക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒരു അധികാരി എന്ന നിലയിൽ, ഒരു ചെയർപേഴ്സൺ എന്ന നിലയിലുള്ള വിമർശനം എന്ന നിലയിലാണ് ജുനൈസ് ഇത് വന്നത്. ആ ഭാ അതാ ഞാൻ ചോദിച്ചത്, ആ ഭാഗങ്ങൾ ആ മാത്രം എഡിറ്റ് ചെയ്ത് അതങ്ങ് കളഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കുമോ എന്ന് ചോദിച്ചതാണ്. കാരണം ഈ ചെറുപ്പക്കാരൻ ഉദ്ദേശിച്ചത് ഒരു പൊതു സതുദ്ദേശമുള്ള കാര്യമായതുകൊണ്ടും ആ, അതിനോട് ആ, ആ റിയാക്ട് ചെയ്തു.
അദ്ദേഹം നമ്മളല്ലല്ലോ, നമ്മൾ ചെയ്യേണ്ടത് റിയാക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തു.
ഉം.
അദ്ദേഹം അപ്ലോഡ് ചെയ്തത് തന്നെ ഇരുപത്തി മൂന്നാം തീയതി എന്നുള്ള ഡേറ്റിലേക്കാണ്.
ഉം, ഉം, ഉം.
ഇരുപത്തിരണ്ടാം തീയതി ഈ ഇഷ്യൂസൊക്കെ തീർന്നിട്ട് അപ്ലോഡ് ചെയ്തത് കുറേ ദിവസങ്ങൾക്ക് ശേഷം, അല്ല സോറി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം. അപ്പോൾ ഇതൊരു ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് നമ്മൾ നഗരസഭ ചെയ്യേണ്ടത്? പിന്നെ ഒരു ലോസ് അറിയുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കടമ അറിയുക എന്നുള്ളൊരു പൗരന്റെ അവകാശമല്ലേ ഇന്ത്യയിലുള്ളത്.
അതെ അതെ.
എന്തൊക്കെയാണ് ലോസ്, അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നി വിളിച്ച്
ഇപ്പൊ എന്തായാലും അവിടുത്തെ പ്രശ്നം പരിഹരിച്ചോ മാം? ഇപ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത് ബ്ലോക്ക് ഇല്ലേ?
ഓ പരിഹരിച്ചതാ. ഈ വ്ളോഗർ ഇടുന്നതിന്റെ മുന്നേ പരിഹരിച്ചതാ.
എല്ലാം പരിഹരിച്ചു. ഓക്കെ, ശരി മാം. എന്തായാലും അത്
നമുക്ക് നഗരസഭക്ക് ചെയ് ആ okay okay എന്നാൽ ശരി.
okay, thank you, thank you. എന്തായാലും ഉഷാറായിരിക്കുക. Thank you.
Okay okay.
Nita ഷഹീറാണ് നമുക്കൊപ്പം ചേർന്നത്, ചെയർപേഴ്സണാണ് കൊണ്ടോട്ടി നഗരസഭയിലേത്.